നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരുപാട് എക്സ് മുസ്ലിംസ് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? ഹാരിഫ് ഹുസൈൻ, അതുപോലെ തന്നെ ലിയാഖത്ത് അലി, ജാമിദ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇവരുടെയൊക്കെ മുമ്പിൽ ഒരു എക്സ് മുസ്ലിം എന്ന് ചേർത്തെങ്കിൽ മാത്രമേ ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് ഇവരെ കൊണ്ട് നേട്ടമുള്ളൂ. കാരണം ആ മതഗ്രന്ഥങ്ങളെയും അള്ളാഹുവിനെയൊക്കെ കുറിച്ചിട്ട് തെമ്മാടിത്തരവും പുലഭ്യത്തരവും ഒക്കെ പറയുമ്പോഴത്തേക്ക് ഇത് കേൾക്കാൻ സംഘികൾക്ക് ഒരു പ്രത്യേക സുഖം ഉണ്ടാകും. എന്തായാലും ആ ചൊറിച്ചിലുള്ള സംഘികൾക്ക് വേണ്ടി വീണ്ടും ഒരു പുതിയ എക്സ് മുസ്ലിം അവതാരത്തെയും കൂടെ നമ്മളൊന്ന് പൊളിച്ചെടുക്കാൻ പോവാണ്. അപ്പൊ ഞാനല്ല ഇത് പൊളിച്ചെടുക്കുന്നത്, പൊളിച്ചെടുക്കുന്നത് നമ്മുടെ shafeena beevi എന്ന് പറയുന്ന ഇവരാണ്. കാരണം ഇവരുമായിട്ട് നേരിട്ട് ബന്ധമുള്ള ഒരു സ്ത്രീയാണ് ഇപ്പോൾ ഇവരെ കുറിച്ചും അല്ലെങ്കിൽ ഇവരുടെ മകനെ കുറിച്ചൊക്കെ എന്തോ മോശമായ രീതിയിലൊക്കെ പറഞ്ഞെന്നോ പോക്സോ കേസിലൊക്കെ ഉൾപ്പെടുത്താൻ പോയെന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ഞാൻ ഈ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. എന്നാൽ ഈ ആരിഫ് ഹുസൈൻ അല്ലെങ്കിൽ ജാമിദ, ഈ ലിയാഖത്ത് അലിയെ പോലുള്ള ആൾക്കാർ, എനിക്ക് തോന്നുന്നു ഈ ജാമിദയും ഈ ആരിഫ് ഹുസൈനെയും അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ലിയാഖത്ത് അലി പറയുന്നത് കുറച്ച് മാന്യമായ രീതിയിലേക്കാണ്. കാരണം കാരണം ഈ വൾഗറായിട്ടുള്ള സംഭവങ്ങളൊന്നും പദങ്ങളൊന്നും ഉപയോഗിക്കാത്ത രീതിയിലാണ് പുള്ളി പുള്ളിയുടെ ആയിട്ടുള്ള രീതിയിൽ വലിച്ചിരുന്നത്. എന്താണെങ്കിലും ഇവരെല്ലാവരും ഒന്ന് തന്നെയാണ്, അതിനകത്ത് മാറ്റമൊന്നുമില്ല. കുറച്ച് മാന്യത കൂടി കുറച്ച് മാന്യത കുറഞ്ഞു എന്നുമുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പം പുതിയ തരത്തിലുള്ള ചില ആൾക്കാർ ഈ തലങ്ങളിലേക്ക് വരുന്നു. സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെയൊക്കെ കൂടെ നിന്നുകൊണ്ടും ഇവിടുത്തെ ഒരു മതവിഭാഗത്തെ നിരന്തരം ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് നമ്മൾ സാധാരണ കണ്ടുവരുന്നത്. അത് പല യൂട്യൂബ് ചാനലിലൂടെയും അപ്ലോഡ് ചെയ്ത് അതിനകത്തൂടെയും പണമുണ്ടാക്കുന്നുണ്ട്. ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ അവർ കൊടുക്കുന്ന ഉച്ഛിഷ്ടവും ഭക്ഷിച്ചാണ് ഈ വൃത്തികെട്ട ഊളകളൊക്കെ ഈ സമൂഹത്തിൽ ഇങ്ങനെ സുഖസുന്ദരമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഷഫീന ബീവിയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്. ഞാൻ ഇവരുടെ വീഡിയോകളൊക്കെ ചെയ്തപ്പോഴത്തേക്ക് പലരും എന്നോട് ചോദിച്ചു, ഇവരൊരു കാലത്ത് ഇസ്ലാമിനെയും നബിയൊക്കെ കുറിച്ചിട്ട് വളരെ മോശമായിട്ട് പറഞ്ഞതല്ലേ? ആയിരിക്കാം, മോശമായിട്ട് പറഞ്ഞതായിരിക്കാം. അത് തിരുത്തി വരുമ്പോഴത്തേക്ക് അതിനെ നമ്മൾ അംഗീകരിക്കുകയും ചെയ്യണം. കാരണം അവരിപ്പോൾ ജീവിക്കുന്ന ഏത് രീതിയിലാണെന്നുള്ളത് അത് അവരുടെ ചോയ്സാണ്, അത് നമ്മുടെ ചോയ്സല്ല. കാരണം ഇവിടെ മുസ്ലിം നാമധാരികളായിട്ടുള്ള ഒരുപാട് മതപണ്ഡിതന്മാർ നമ്മുടെ ഈ സമൂഹത്തിൽ ഇരുന്നുകൊണ്ട് മുസ്ലിങ്ങളെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അവരെ കുറിച്ചിട്ടൊന്നും ആരും ഒരു അഭിപ്രായം പറയത്തില്ല. നിങ്ങൾക്കറിയാം, ഈ കരുനാഗപ്പള്ളിയിൽ കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള ഒരു സംഭവം, ഒരു ഒരു യുവാവ് പത്ത് ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരാൾ ഫ്രോഡ് പരിപാടി കാണിച്ചുകൊണ്ട് ഇവിടുത്തെ സമുദായത്തെ വഞ്ചിച്ച് ജീവിക്കുന്ന വൃത്തികെട്ട കുറെ ഊളകളില്ലേ, അവരെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പറയണ്ടേ? അപ്പം അവര് ഈ സമുദായത്തെ വെച്ച് പണമുണ്ടാക്കി ജീവിക്കുമ്പോൾ അതിൽ നിന്നും അവർക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ട് അവർ പോയി അവരുടെ രീതിയിൽ ജീവിക്കുന്നു. പക്ഷെ അവർ പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് സമൂഹത്തിൽ പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അത്രത്തോളം എന്താ പറയുക, കാമ്പുള്ള ചില വിഷയങ്ങളാണ് ഈ പറയുന്ന സ്ത്രീ ഇപ്പം ഇങ്ങനെ അവരുടെ ചാനലിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്യണം എന്ന് തന്നെ വിചാരിച്ചത്. നിങ്ങൾക്ക് എന്തായാലും ഈ പുതിയ ഒരു വീരത്തിയുടെ ആ ഒരു കഥ നല്ല കൃത്യമായിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം. കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഞാൻ ഒരു എക്സ് മുസ്ലിമിനെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ആക്ച്വലി എക്സ് മുസ്ലിം എന്ന പദ്ധതി തന്നെ എന്തിനാണെന്ന് അറിയാമോ? അത്യാവശ്യം കുനഷ്ട്, കുന്നായ്മ, തെണ്ടിത്തരം, ചതിവ്, പറ്റിപ്പ് ഇത്യാദി കർമ്മങ്ങൾ ചെയ്യാനും ഫ്രീ സെക്സിന് വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ചാടാനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന നല്ലൊരു പദമാണ് എക്സ് മുസ്ലിം. മറ്റു മതവിഭാഗക്കാരൊക്കെ ഉണ്ട്, അവരാരും എക്സ് ഉപയോഗിക്കത്തില്ല, പക്ഷെ ഇവരത് ഉപയോഗിക്കും. എന്തുകൊണ്ടെന്നറിയാമോ? ഫണ്ട് കിട്ടണമെങ്കിൽ എക്സ് അവിടെ ഉണ്ടാകണം. അങ്ങനെയുള്ളൊരു എക്സ് മുസ്ലിമിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്, ആമി യൂസുഫ്.
ഈ സ്ത്രീയെ ഞാൻ പരിചയപ്പെടുന്ന ക്ലബ് ഹൗസിൽ വെച്ചാണ്. ഭയങ്കരമായി സംസാരിക്കും, സാഹിത്യകാരിയാണ്, ഭയങ്കര വള്ളുവനാടൻ ഭാഷയിലൊക്കെ അങ്ങ് തകർക്കുന്നത് കാണാം. എനിക്ക് അട്രാക്ഷൻ തോന്നിയത് അവിടെയൊന്നുമല്ല. ഇവരെ പറ്റി ഈ യുക്തിവാദി ക്ലബിൽ ഒരു ചർച്ച നടന്നു. ഇവരൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകമാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. ഈ പുസ്തകം പബ്ലിഷ് ചെയ്ത ശേഷവും ഇവർ ജീവനോടെ ഉണ്ടോ, എനിക്കത് അതിശയമാണ് എന്ന ഒരാളുടെ സ്റ്റേറ്റ്മെന്റിലാണ് ഞാൻ ഇവരെ നോട്ട് ചെയ്യുന്നത്. ഗ്രാജുവലി ഇവർ ഞങ്ങളുടെ ക്ലബിലേക്ക് വരിക, വിനീത് എന്റെ സുഹൃത്താണ്, അദ്ദേഹത്തിനെ സൗഹൃദം പ്രാപിക്കുക, അതിനുശേഷം അദ്ദേഹത്തിലൂടെ എന്നിലേക്ക് എത്തുക. എന്റെ വീട്ടിലേക്ക് വന്നു. ഞാൻ മെയിൻലി എന്റെ വീട്ടിൽ വരുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടൊന്നും, എന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്, തങ്ങിയിട്ടുണ്ട്. നല്ല ഒരു സൗഹൃദം ഞങ്ങൾക്കിടയിലുണ്ടായി. പക്ഷേ ഞാൻ ഇവരെ നോട്ട് ചെയ്തിരുന്നു. ഇവരുടെ സംസാരങ്ങൾ, ഇവരുടെ പ്രവർത്തന മേഖലകളൊക്കെ തന്നെ സംഘി അനുകൂലമായിരുന്നു. ചെറിയ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിനുവിനോട് സംസാരിക്കാറുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം ഇവരുടെ വീട്ടിൽ പോകുമ്പോൾ ഞാൻ അവിടെ ഒരു വ്യക്തിയെ കണ്ടു. എനിക്ക് ആ പുള്ളിയെ നല്ല പരിചയമുണ്ട്. പക്ഷെ ആ വീട്ടിൽ ഗസ്റ്റായിരിക്കുന്ന എനിക്ക് എങ്ങനെ അവിടുന്ന് സ്കിപ്പ് ചെയ്യാൻ പറ്റും? പക്ഷെ ഞാൻ വളരെ സൂപ്പറായിട്ട് അവിടുന്ന് സൂട്ടായി. അതിനുശേഷം എത്ര നിർബന്ധിച്ചാലും ആ വീട്ടിലേക്ക് ഞാൻ പോകാറില്ല. ഇവരുടെ അയൽപക്കത്തൊരു പയ്യൻ താമസമുണ്ട്. അവൻ ഖത്തറിലോ കുവൈറ്റിലോ അങ്ങോട്ട് ജോലി ചെയ്യുന്നവനാണ്, പക്കാ സംഘിയാണ്. അവനും ഇവരുടെ വീട്ടിലെ നിത്യ സന്ദർശകനാണ്. ഒരു പക്ഷെ അതിൽ ത്രൂ ആയിരിക്കും ഇയാൾ വന്നത് എന്നുള്ള വ്യാജേന ഒരു സംസാരം എന്നോട് സംസാരിച്ചു. ഞാൻ കംഫർട്ടായി, ഓക്കെ അങ്ങനെയായിരിക്കും, അല്ലാണ്ട് അവർക്ക് അങ്ങനെ ഒരു സംഘി സൗഹൃദങ്ങളൊക്കെ ചാൻസ് വളരെ കുറവായിരിക്കും എന്നുള്ള രീതിയിൽ. പിന്നെയും പലയിടങ്ങളിലും ഞാൻ ഇവരെ കൈയോടെ പൊക്കിയിട്ടുണ്ട്. അപ്പൊ ഇത് പബ്ലിഷ് ചെയ്യാനുള്ള കാരണം, ഇപ്പൊ ഞാനിത് പറയാനുള്ള കാരണം, തീർച്ചയായിട്ടും എനിക്കെതിരെ അപ്പുറത്തൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുക, അവിടെ പോയി നിന്നുകൊണ്ട് എന്റെ മകനെതിരെ പോക്സോ കംപ്ലൈന്റ് ചെയ്യാൻ വേണ്ടി ഒരു പെണ്ണിനെ പ്രിപ്പയർ ചെയ്യുകയും ചെയ്തു എന്നുള്ള വിവരം എനിക്ക് കിട്ടിയിട്ട് ഇപ്പൊ തന്നെ ഒരു വർഷത്തിന് അടുത്തായി. ഞാൻ മൗനമായിരുന്നത് എനിക്ക് കൃത്യമായ എവിഡൻസ് കിട്ടാത്തതുകൊണ്ടാണ്. ഇവർക്ക് ഇതിനു മുമ്പും തട്ടിപ്പിൽ നല്ല പ്രാവീണ്യമാണ്. ഇവർ തട്ടിപ്പ് നടത്തിയ ഒരു വിഷയം, പണ്ടത്തെ ഒരു വിഷയം ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാം. ഇവർ ഇതിൽ നിന്ന് ഊരിയത് എങ്ങനെയാണെന്ന് അറിയാമോ? സംഘികളുടെ സപ്പോർട്ടോടു കൂടിയാണ്. ഇനി ഞാൻ വെറുതെ പറയുന്നതാണെന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇവരുടെ എക്സ് മുസ്ലിം കേടിത്തരം എന്താണെന്ന് മനസ്സിലാക്കാനാണ് ഇതിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. ഇതിൽ അവരേറ്റവും കൂടുതൽ എടുത്തു വെച്ച് കളിയാക്കുന്നത് ഉസ്താദുമാരെയാണ്. അതേപോലെ അറബികളുടെ ഒരു കാര്യവും, അതായത് അറബിയെ മതത്തിൽ നിന്ന് കളയണമെന്നുള്ള ടേമിൽ സോഷ്യൽ റെലവന്റ് ആയ ടോപ്പിക്കുകൾ സംസാരിക്കുക, അതിൽ തനിക്ക് ഭയങ്കരമായ ഗ്രാഹ്യമുണ്ടെന്ന് വരുത്തി തീർക്കുക, ആൻഡ് then play മുഴുക്ക സംഘികൾക്കൊപ്പം ഇരുന്നുകൊണ്ടുള്ള കളിയായിരുന്നു. ഇവർ മേനോനെ പറ്റി വൈലോപ്പള്ളി ശ്രീധര മേനോന് വേണ്ടിയിട്ട് പണം പിരിക്കുന്ന ഒരു നോട്ടീസ് അടിച്ചിറക്കി ഈ സ്ത്രീ. ഇവരുടെ മകന്റെ ജി പേ നമ്പരും അതിനകത്ത് ആഡ് ചെയ്തു. പക്ഷെ ശ്രീധര മേനോൻ എന്ന് കൊടുക്കുന്നിടത്ത് നാരായണ മേനോൻ എന്ന് അബദ്ധത്തിൽ കൊടുത്തുപോയി, വെപ്രാളത്തിലായിരിക്കാം. ഇതിൽ സാഹിത്യ ലോകം ഒന്നടങ്കം ഇവരെ എടുത്തു വെച്ചു കൊടുത്തു. അതിനകത്ത് വന്ന ഫണ്ട് ഇവരുടെ മകന്റെ ബാങ്കിലേക്ക് പോയി എന്നുള്ള തെളിവുൾപ്പെടെ സംഘികൾ അത് പബ്ലിഷ് ചെയ്യുന്നു. പിന്നീട് സംഘികൾ അത് നിർബാധം പിൻവലിക്കുന്നു, മാപ്പ് പറയുന്നു. അല്ലെങ്കിൽ ഫേസ്ബുക്ക് I D ഉണ്ട്, അതിൽ പോവുക, ഇവർക്ക് കമന്റ് ഇട്ടിരിക്കുന്നവരുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്യുക, നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞത് എന്താണെന്ന്. അർത്ഥാത് സംഘി സപ്പോർട്ടോടു കൂടി ഇസ്ലാം മതവിഭാഗത്തിനെ ഒന്നടങ്കം അടച്ചാക്ഷേപിക്കാൻ തയ്യാറായി തുനിഞ്ഞു നിൽക്കുന്ന ഒരു സ്ത്രീ ആണ് ഇവർ. തുനിഞ്ഞു നിൽപ്പ് മാത്രമല്ല, ഇവരൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ പുസ്തകത്തിൽ ഇവർ പ്രതിപാദിച്ചിരിക്കുന്നത് ഇസ്ലാമിന് എഗൻസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഈ പുസ്തകം എഴുതിയ ഇവരിപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന അതിശയോക്തിയോടുകൂടി ഒരു യുക്തിവാദി ചോദിക്കുന്നത് കേട്ടിട്ടാണ് ഞാൻ ഇവർ എന്താണ് എന്ന് അറിയാൻ പോയത്. ഞാൻ ആ പുസ്തകം വായിക്കാൻ പോയിട്ടില്ല, because I am not interested. പ്രത്യേകിച്ച് എക്സ് മുസ്ലിംസ് എഴുതുന്ന ഒരു ടോപ്പിക്കോ ഒരു ആർട്ടിക്കിളോ വായിക്കാൻ ഞാൻ തയ്യാറല്ല. കാരണം സർവത്ര മാനിപ്പുലേഷനാണ് അതിനകത്തുള്ളത്.
ഭക്തിവാദികൾ എന്ന് പറയുന്നത് അത് ഹിന്ദു മതവിശ്വാസമായാലും ക്രൈസ്തവരായാലും ഇസ്ലാമികരായാലും മൂന്ന് വിഭാഗക്കാരും വളരെ സാധുക്കളാണ്. അവർ ദൈവത്തിനോട് അടുത്ത് നിൽക്കുന്നവർ. ദൈവവിശ്വാസികൾ തെറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് ഉറച്ച വിശ്വാസം. എന്നാൽ അവർക്ക് ദൈവത്തിന് ഭയമാണ്. തെറ്റ് ഒരിക്കലും ദൈവം അംഗീകരിക്കത്തില്ല. പശ്ചാത്തപിച്ച് മടങ്ങിയാൽ അംഗീകരിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും ദൈവഭയമുള്ളവൻ തെറ്റിലേക്ക് പോകില്ല. തെറ്റ് ചെയ്യുന്നവൻ ദൈവഭയമുള്ളവനേ അല്ല, അവനെ കൊണ്ടത് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് വസ്തുത. സംഘി അനുകൂലമല്ലാത്ത നിലപാടാണ് അവരെ ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെടുത്തിയിട്ടുള്ളത്. അതിന് അവരെന്നോട് പ്രതികാരം ചെയ്യാൻ തുനിഞ്ഞത് സംഘികളുടെ ഓഫറോടുകൂടി തന്നെ എന്റെ മകനെ പോക്സോ ക്രൈമിൽ അകത്താക്കുക എന്നുള്ളതാണ്. എന്റെ മകൻ അങ്ങനെ ഒരു ക്രൈമിൽ പോയി ചാടാത്ത വ്യക്തിയായതുകൊണ്ട് ഈ വീട്ടിലേക്ക് ഒരു സ്ത്രീയെ പറഞ്ഞു വിടുന്നു, ആ സ്ത്രീയെ ബ്രെയിൻ വാഷ് ചെയ്യുന്നു. ഇല്ലാന്ന് പറയുന്നത് എന്റെ എവിഡൻസ് ഉണ്ട്. ബ്രെയിൻ വാഷ് ചെയ്യുന്നു. അവരെ കൊണ്ട് എന്റെ കുഞ്ഞിനെതിരെ പോക്സോ കേസ് കൊടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ നിരന്തരം ശ്രമിക്കുന്നു. അവരുടെ കൂട്ടായ്മയിലെ മെയിൻ ഹെഡാണ് ഫിജോ, രണ്ടാമത്തെ ഹെഡാണ് റോസി, ഡോക്ടർ റോസി, മൂന്നാമത്തെ ഹെഡാണ് ഈ മാഡം. ഇവരുടെ കൂടെ ഉണ്ടായിരുന്നതാണ് തനുജ. അപ്പം
ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിന് വേണ്ടി ഇതുപോലെ വിടുപണി ചെയ്യുന്ന മുസ്ലിം നാമധാരികളായിട്ടുള്ള എക്സ് മുസ്ലിം എന്ന് പറഞ്ഞ് നടക്കുന്ന ചില വേട്ടാവളിയന്മാരും ചില വേട്ടാവളിയത്തിമാരും ഒക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊന്നും അധിക നാൾ അങ്ങോട്ട് പറഞ്ഞ് പറഞ്ഞ് മുന്നോട്ട് പോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കത്തില്ല. കാരണം നിങ്ങൾ എത്ര തന്നെ ഈ സമുദായത്തെ നശിപ്പിക്കാൻ നോക്കിയാലും എല്ലാ മതത്തിനും ആ മതത്തിൻ്റെതായിട്ടുള്ള മഹത്വമുണ്ട്. ആ മഹത്വം ഉൾക്കൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് എല്ലാവർക്കും ജീവിക്കാനായിട്ടുള്ള റൈറ്റുമുണ്ട്. പക്ഷേ ഈ യുക്തിവാദി നാസ്തികരെന്ന് പറഞ്ഞു നടക്കുന്ന ഈ വൃത്തികെട്ട ഊളകൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമുദായത്തെക്കുറിച്ചായതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നത്. എൻ്റെ മതമാണ് ശരി, അല്ലെങ്കിൽ ഞാൻ എൻ്റെ മതം പറയുന്നത് മാത്രമാണ് എല്ലാം എന്ന് വിശ്വസിക്കുന്ന ഒരാളൊന്നുമല്ല. എല്ലാ മതങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള മഹത്വമുണ്ട്. അവരെയൊക്കെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും ആ ദൈവങ്ങളെ തള്ളി പറയാതിരിക്കാനും മാത്രമാണ് എൻ്റെ മതം എന്നെ പഠിപ്പിച്ചിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഞാൻ അത്തരത്തിലുള്ള ഒരു പദപ്രയോഗങ്ങളും നടത്തിയിട്ടുമില്ല, നടത്താറുമില്ല, ഇനി നടത്തത്തുമില്ല. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും.